ഒരുപക്ഷെ ഈ ബാലാവകാശങ്ങളെക്കുറിച്ച് ഈ ആണും പെണ്ണും ഒന്നാണ് എന്നുള്ള ഒരു കൺസെപ്റ്റൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പും അപ്പം എത്രത്തോളം ഇത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത് വ്യാപിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ തർക്ക വിഷയമാണ്. ഇപ്പോഴും അവകാശങ്ങളൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷെ പറയുമ്പം അതിനകത്തൊരു കാര്യമുള്ളത്, ഇന്ത്യയിൽ ഇങ്ങനെ പറയുന്ന ഒരു സംസ്ഥാനം നമ്മൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലാണ് ഇപ്പം നമ്മൾ ഈ പോക്സോ കണക്കുകളൊക്കെ എടുത്താൽ ചിലപ്പം നിങ്ങൾക്ക് തോന്നും, ഈ സൈറ്റ് നോക്കിയാലേ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ കാര്യത്തിൽ കേരളത്തിലായിരിക്കും ചിലപ്പം കൂടുതൽ. അത് ഭയങ്കര വൈരുദ്ധ്യമാണ്. കാരണം ഇപ്പം യു പിയിൽ പരസ്യമായിട്ടാണ് ഒരു ഗാങ് റേപ്പ് നടന്നാൽ പോലും റിപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള യാഥാർത്ഥ്യം. നമ്മൾ അത്രത്തോളം സെൻസിറ്റീവാണ്. അപ്പം നമ്മൾ അത്രത്തോളം സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് വളരെ ചെറിയ വാക്കുകൾ പോലും മോശമാകുമ്പോൾ അത് പ്രതിഷേധിക്കേണ്ടതാണ് എന്ന് നമ്മുടെ പുതിയ തലമുറയ്ക്ക്, നമ്മുടെ പൊതുസമൂഹത്തിന് തോന്നുന്നത്. അപ്പോൾ എന്റെ ശരീരം എന്റെ അഭിമാനമാണെന്ന് ഒരു കുട്ടിയും തിരിച്ചറിയുന്നതുകൊണ്ട് പെട്ടെന്ന് പരാതികൾ വരും, പരാതികളുടെ എണ്ണം കൂടും.